സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അർജന്റീന ടീമിന്റെ വരവുമായി ബന്ധപ്പെട്ട് ഇനി തുടർ യോഗങ്ങൾ, നേരത്തെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ മന്ത്രി പറഞ്ഞിരുന്നു, അതൊക്കെ എങ്ങനെയായിരിക്കും?
ഇന്നും അർജൻറ്റീന അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം അവരുടെ വെബ്സൈറ്റിലിട്ടുണ്ട്, പേജിലുണ്ട്. അപ്പോൾ ഇനി മുഖ്യമന്ത്രിയുമായിട്ടുള്ള എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷമേ മറ്റുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ ഗ്രൗണ്ടുകളുടെ നവീകരണത്തിനും അതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പിനും ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നുമായിട്ടുള്ള എക്സ്പേർട്സിന് അവരെത്തിച്ചേരും. അവരിപ്പോൾ പുറത്ത് ഏഷ്യൻ കപ്പുമായി ബന്ധപ്പെട്ട് പുറത്താണുള്ളത്. അവർ വന്നതിന് ശേഷം വരുന്ന അടുത്ത ആഴ്ച ആ കാര്യങ്ങൾ നമ്മൾ വേഗത്തിൽ പൂർത്തീകരിക്കും. അതോടൊപ്പം തന്നെ അർജൻറ്റീനയ്ക്ക് എതിരായി കളിക്കേണ്ട ടീമുകൾ, ധാരാളം ടീമുകൾ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും സെലക്റ്റീവായിട്ടുള്ള നമ്മുടെ കാണികൾക്ക് ഇഷ്ടപ്പെടുന്ന ടീമുകളെ തിരഞ്ഞെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അറിയില്ല.
ധാരാളം ടീമുകൾ സന്നദ്ധത അറിയിച്ചു വന്നിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും ധാരാളം ആളുകൾ, ധാരാളം, I mean നാലോ അഞ്ചോ ടീമുകൾ. അത് നോക്കാം. അതിൽ ഒരു ഭാഗത്ത് അർജൻറ്റീനയാണെങ്കിൽ മറുഭാഗത്ത് കാണികൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ഫേമസായ ടീമുകളുണ്ടല്ലോ, അവരെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ അടുത്ത തിങ്കളാഴ്ച നാളേക്ക് ശേഷമേ അതെല്ലാം പറയാൻ കഴിയൂ. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇനി തയ്യാറാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട യോഗം ചേരേണ്ടതുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ശരി.
മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആ യോഗം അത് വരും ദിവസം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മന്ത്രി നമ്മളോട് വ്യക്തമാക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ എടുക്കും. അർജന്റീനക്കെതിരെ കളിക്കുന്ന ടീമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കാരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.